നല്ല മഴയുള്ള ദിവസമായിരുന്നു. വൈകിട്ടായപ്പോൾ നീതു പറഞ്ഞെന്നാൽ നമുക്കൊന്ന് സപ്ലൈക്കോയിലും പോയി മാർജിൻ ഫ്രീ മാർക്കറ്റിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. നേരെ സപ്ലൈക്കോയിലോട്ട് പോയി. അവിടെ ചെന്ന് സബ്സിഡി സാധനങ്ങൾ മുഴുവൻ ഉണ്ടെന്ന് തന്നെ കേട്ടോ. ഉപ്പ് തൊട്ട് ഉപ്പ്, മല്ലി, മുളക്, ഉഴുന്ന്, വൻപയർ, ചെറുപയർ, മുളക്, പഞ്ചസാര അന്ന് തുടങ്ങി എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. നീതുവും കേശുവും കൂടെ ഓടി നടക്കും അവിടെ. കേശു തറയിൽ കൂടെ അവന് മഴയായതുകൊണ്ട് വീട്ടിൽ പുറത്തു വിടത്തില്ല കേട്ടോ, മുറ്റത്തോട്ട് ഇറക്കത്തില്ല, ചള്ളയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് ഏരിയ അധികം കിട്ടിയപ്പോഴത്തേന് ആശാൻ അവിടെ ഓടാണ്ട് വിളക്ക് തിരി എല്ലാം തന്നെ ഓടിപ്പോയി നടന്ന് പറക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടുക. ഓടി വേണ്ട ഓരോന്നായിട്ട് എല്ലാ സോപ്പിനി എടുത്തു. നീ ഇത് സോപ്പെല്ലാം എടുത്തു, നല്ല 5 സോപ്പ് എടുത്ത്. ഇങ്ങനെ ഒരുമിച്ച് മേടിക്കുമ്പോൾ ഇച്ചിരി ലാഭമുണ്ട് കേട്ടോ. കേശു അവിടെ മൊത്തം കിടന്ന് ഓടുക. കേശു അവിടെ ഇവിടെ എല്ലാം പോയി നോക്കുക, എന്തൊക്കെയുണ്ട്, ഏതെല്ലാം സാധനം എവിടെയൊക്കെ വെച്ചേക്കുന്നു. നീതു ഇടയ്ക്കിടയ്ക്ക് അവനെ ശ്രദ്ധിക്കുന്നുണ്ട്. അതാണ്ട് 1 2 3 4 5 6 7 8 എണ്ണി എണ്ണി നടക്കുക. കണ്ട ബിസ്ക്കറ്റിൻ്റെ മേഖലയിലോട്ട് വന്ന് ഇവിടെ ആയപ്പോഴത്തേന് കേശുവിനെ ഒന്ന് ഞാൻ പുറകോട്ട് മാറ്റി. ഇല്ലേ അവനതെല്ലാം പറക്കി അതിനകത്തിടും, കഴിക്കത്തില്ല, പക്ഷേ ചുമ്മാ പറക്കി അങ്ങ് ഇടും കേട്ടോ, പൊടിച്ച് കളയും. മറ്റേ മൂത്തവനെ കണ്ണമ്മോനെ കൊണ്ടുവന്നാലും ഇത് തന്നെ അവസ്ഥ. അവൻ പിന്നെ കഴിക്കും കേട്ടോ, ചുമ്മാ ഇരുന്നങ്ങ് തിന്നും. ഇവിടുത്തെ പർച്ചേസിങ് കഴിഞ്ഞിട്ട് വേണം നേരെ ഇനി മാർജിൻ ഫ്രീയിലോട്ട് പോകാൻ. ഇവിടുത്തെ സബ്സിഡി ഐറ്റംസ് എല്ലാം എടുത്ത് ഒന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വേണം. എപ്പോഴും മഴ തണ്ട് പുറത്ത് കിടന്ന് തകർക്കുക. ഇച്ചിരി ശക്തി ഒന്ന് കുറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും മാസം ആദ്യമായിട്ടായിരിക്കും സാധനങ്ങളെല്ലാം ഉണ്ട്. 5-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സബ്സിഡി ഐറ്റംസ് എല്ലാം ഇവിടുന്ന് അങ്ങ് തീർന്നു പോകും കേട്ടോ. ഇനിയൊരു മാച്ച് ബോക്സ് തീപ്പെട്ടി വേണമെന്ന് അമ്മ ഒത്തിരി ദിവസമായിട്ട് പറയുന്നു. വിളക്കൊക്കെ കത്തിക്കണേലേ തീപ്പെട്ടിക്ക് പിന്നെ അച്ഛനെ ആശ്രയിച്ച് അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിക്കേണ്ടി വരും. ഇനി നേരെ അവിടുന്ന് നേരെ മാർജിൻ ഫ്രീയിലെത്തി. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് ഇവിടുന്നാണ്, വൈകിട്ടെന്നല്ല സ്ഥിരമായിട്ട് ഇവിടുന്നാണ് സാധനങ്ങൾ എടുക്കാറുള്ളത് കേട്ടോ. അത് കാരണം ഇവിടെ ഉള്ളത് മൊത്തം നമ്മുടെ സുഹൃത്തുക്കളാണ്, എല്ലാം സുഹൃത്തുക്കളാണ്. സുഹൃത്തും നമ്മളെ കണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം എന്നൊക്കെ പറയത്തില്ല, അതുപോലെ എല്ലാവിധ സാധനങ്ങളും ഈ മാർജിൻ ഫ്രീയിൽ കിട്ടും. അപ്പോൾ നമ്മളെന്ത് വേണേലും നമുക്കറിയത്തില്ല, നമ്മൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരെവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എടുത്തു തരും. അത്ര നല്ല സഹകരണമാണ് എല്ലാ ജീവനക്കാരും.
പപ്പടം തന്നെ പല ഐറ്റമുണ്ട് കേട്ടോ. ചെറുതും വലുതും ഗുരുവായൂർ പപ്പടവും എല്ലാം ഉണ്ട്. ഈ നൂഡിൽസ് ഏരിയയിലോട്ട് ഞാൻ കണ്ണമോനെ കൊണ്ട് വന്നാൽ ഇവൻ ഇതിൻ്റെ ഇപ്പിയോ എന്തൊക്കെ പേരാ, മാഗി ഇപ്പി എന്ന് പറഞ്ഞ എല്ലാ ഐറ്റംസും എടുത്തിടും കേട്ടോ. സ്നാക്സ് ഞാൻ വൈകിട്ട് വരുമ്പോൾ, ഓഫീസിൽ നിന്ന് വരുമ്പോൾ സ്നാക്സ് ഇവിടുന്നാണ് വൈകിട്ട് സ്ഥിരം എടുക്കാറുള്ളത്. ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്, എല്ലാ സാധനവും. ഇത് നമ്മളുടെ സുഹൃത്താണ് മനോജ് എന്ന് പറയും കേട്ടോ. അച്ഛൻ ബില്ലടിക്കുന്നതിൻ്റെ ധൃതിയിലാണ്. പിന്നെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. ഉണ്ടോ, ഇവിടുത്തെ മറ്റൊരു ചേച്ചിയാണ്. ചേച്ചിക്ക് അറിയത്തില്ല ഞാൻ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. ഞാൻ ഇപ്പം അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു വീഡിയോ എടുക്കുവാണോ എന്നൊരു ചമ്മലുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്കിതൂടെയൊക്കെ ഒന്ന് എല്ലാം ഒന്ന് ഏരിയ ഒന്ന് കവർ ചെയ്തിട്ട് നമുക്കിനി പുറത്തോട്ട് പോകണം. പുറത്ത് കണ്ട നല്ല ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുണ്ട്. ആപ്പിള്, ഓറഞ്ച്, മാങ്ങായ, അനാറ്. അടുത്ത ബില്ലിംഗ് സെക്ഷനാണ് കേട്ടോ. 1 2 3 ബില്ലിംഗ് സെക്ഷനുണ്ട്. ആ തിരക്ക് സമയത്ത് നമുക്കതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവും കേട്ടോ. മഴ തോർന്നിട്ടില്ല, മഴ ഇപ്പോഴും പുറത്ത് പെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് വെജിറ്റബിൾ ഐറ്റംസ് എടുക്കണം. അത് നീതു തന്നെ എടുക്കുന്നത്. ഞാൻ വൈകിട്ട് വരുമ്പോൾ സ്ഥിരം മേടിക്കാറാണ്. ഇന്നപ്പോൾ അവളെയും കൂടെ കൂട്ടി. എപ്പോഴും വീട്ടിലിരിക്കുകയല്ലേ, പുറത്തൊന്നും ഇറങ്ങി അവർക്കൊരു ഇതായിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ പിന്നെ നമ്മുടെ ഈ കടയിൽ തന്നെ എന്താ നമ്മുടെ വേറൊരു സുഹൃത്ത് അതിനകത്ത് ഈ സ്റ്റാളിൽ ഇരിക്കുന്നത് കേട്ടോ. ചേച്ചി നമ്മുടെ ചേട്ടത്തി ട്യൂഷൻ പഠിപ്പിക്കുന്ന ഒരു കുട്ടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്നെ എന്താ ഇതാണ് അദ്ദേഹം കേട്ടോ. എൻ്റെ അമ്മയാണ് അപ്പുറത്ത് നിൽക്കുന്നത്.